ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഭയങ്കര ചർച്ചയെന്ന് പറയുന്ന ഹണി റോസ് ബോച്ചെ അല്ലേ? അതായത് ഹണി റോസിനെ വളരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് പല സ്ഥലങ്ങളിലും പല സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ബോച്ചെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹണി റോസിന്റെ വീഡിയോസിന്റെ അല്ലെ പോസ്റ്റിന്റെ ഒക്കെ താഴെ പോയിട്ട് ചില ലൈംഗിക ചൊവയോടുകൂടിയുള്ള കമന്റുകൾ ഇടുന്ന ചില ആൾക്കാരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ബോച്ചെ എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളി ഈ ഒരു ഡബിൾ മീനിങ്ങിന്റെ ഒരു മെയിൻ ആളാണ് അല്ലേ? അതിൽ പുള്ളി ഏറ്റവും കൂടുതൽ ഈ ഒരു ഡബിൾ മീനിങ് വെച്ച് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഹണി റോസിനെ കുറിച്ചാണ്. അത് പല വേദികളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനെതിരായിട്ട് ഹണി റോസ് പരാതി കൊടുത്തു. അങ്ങനെ ഇന്ന് നമ്മുടെ ബോച്ചെയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. കാരണം ഇന്നലെ വൈകുന്നേരം പരാതി കൊടുത്തു, ഇന്നിപ്പോ പോലീസ് ബോച്ചെ വയനാട്ട് ഉള്ള പുള്ളിക്കാരൻ തന്നെ റിസോർട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഹണി റോസ് പറയുന്നുണ്ട്, കുറെ നാളുകളായിട്ട് ഹണി റോസ് ഇത് സഹിക്കുകയാണ്. കാരണം ഇയാള് പല ഇന്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണെങ്കിൽ പോലും ഇയാൾ ഹണി റോസിനെ വളരെയധികം ഒരു വൃത്തികെട്ട രീതിയിൽ ഇയാൾ സംസാരിക്കാറുണ്ട്. ശരിയാണ്, നമ്മൾ പല പല ഇന്റർവ്യൂസിലും കണ്ടിട്ടുണ്ട് ഇയാളുടെ മെയിൻ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഹണി റോസിനെ കുറിച്ച് എന്തെങ്കിലും പുള്ളി പറയാതിരിക്കത്തില്ല. അപ്പൊ എന്തായാലും അതിനെതിരായിട്ട് തന്നെയാണ് ഹണി റോസിന്റെ ആ ഒരു പോരാട്ടം. അതിൽ വിജയം കണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോച്ചെയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. കാരണം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് അയാൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതിനെതിരായിട്ട് ആ ഒരു സ്ത്രീ തന്നെ പരാതി കൊടുത്തു, അയാളെ പിടിച്ചു. അതുപോലെ തന്നെ ഈ ഹണി റോസിന്റെ പോസ്റ്റിന് താഴെ പോയിട്ട് ബാഡ് കമന്റ് ഇട്ട ഒരാളെയും പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 10-30 പേരുടെ ആൾക്കാരുടെ പേരിൽ ഈ ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ട്, അതായത് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. അപ്പൊ അവരെയൊക്കെ ഉടനെ പിടിക്കും. പിന്നെ എടുത്തു പറയേണ്ടത് ചില യൂട്യൂബർമാരെയും പിടിക്കുമെന്നുള്ള രീതിയിലുള്ള ന്യൂസ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചില യൂട്യൂബേഴ്സ് ഈ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും അതുപോലെ അവരുടെ ആ ഒരു ബോഡി സ്ട്രക്ചർ എന്താണെന്ന് നമുക്കറിയാം. ചിലരുടെ ശരീരപ്രകൃതി അങ്ങനെ ആയിരിക്കില്ല, അത് അവർ വരുത്തി വെക്കുന്നതല്ല, ചിലർക്ക് അങ്ങനെ ആയിരിക്കാം. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ വളരെയധികം മോശപ്പെട്ട രീതിയിൽ വീഡിയോ ചെയ്ത ചില യൂട്യൂബേഴ്സിനെതിരെയും ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അവരാരൊക്കെയാണെന്നും അത് ഏത് യൂട്യൂബർമാരാണ് അല്ലെങ്കിൽ ഏത് യൂട്യൂബ് ചാനലാണെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഇതൊരു നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം ഈ ഒരു തീരുമാനം ഹണി റോസ് നേരത്തെ എടുക്കേണ്ടതായിരുന്നു. കാരണം വേറൊന്നുമല്ല, അയാൾ അത്രത്തോളം അധിക്ഷേപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആ ഒരു ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് ചെന്നപ്പോഴാണ് അയാൾ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് കുന്തി ദേവി എന്ന് വിളിച്ചിട്ട് അയാൾ അധിക്ഷേപിച്ചത്. അന്ന് തന്നെ ആ ഒരു വേദിയിൽ വെച്ച് തന്നെ ഹണി റോസ് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ ഇങ്ങനെയുള്ള ഓരോരോ ലൈംഗിക ചൊവ്വയോടുള്ള കമന്റുകളോ അല്ലെ ഒന്നും വരില്ലായിരുന്നു. പക്ഷെ അയാളത് പല സ്ഥലങ്ങളിലും ഇപ്പൊ ഈ കഴിഞ്ഞിടയെ കൂടെ ഒരു ഇന്റർവ്യൂവിൽ അയാൾ പോയിരുന്നിട്ട് ഇതേ രീതിയിൽ കുന്തി ദേവി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ ഉദ്ദേശിച്ച് പുള്ളി പല രീതിയിൽ വൃത്തികെട്ടതായിട്ട് സംസാരിച്ചു. അപ്പൊ അതിനെതിരെയൊക്കെ ഹണി റോസ് ഇപ്പൊ പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു തീരുമാനം തന്നെയാണ്. ഹണി റോസ് എന്താ പറയാ, നമ്മുടെ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. ഈ ഒരു കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കൊച്ചിയിലെ ഏതോ പ്രമുഖരായിട്ടുള്ള എന്താ പോലീസുകാരെയൊക്കെ നേരിട്ട് വിളിക്കുകയും അല്ലെങ്കിൽ നേരിട്ട് പോയി കണ്ട് പരാതിയൊക്കെ കൊടുത്തു. ഇന്നലെ വൈകുന്നേരം പരാതി കൊടുത്തു. ഇന്നിപ്പോ ബോബി ചെമ്മണ്ണൂരിനെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ വയനാട് നിന്നും കൊച്ചിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജാമ്യം കിട്ടാനൊന്നും ഉള്ള സാധ്യതയില്ല. കാരണം മുൻകൂർ ജാമ്യം എടുക്കാനുള്ള ആ ഒരു നീക്കങ്ങളെയൊക്കെ തള്ളിക്കൊണ്ടാണ് പോലീസുകാർ ഇപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അയാളുടെ അഹങ്കാരം കുറച്ച് കൂടുതലാണ്. കാരണം പുള്ളിക്ക് കുറച്ച് കാശുണ്ട് എന്നുള്ളതിന്റെ അഹങ്കാരമാണ് പുള്ളി പല രീതിയിലും അല്ലെങ്കിൽ പല സ്ത്രീകളെയും ഇതുപോലെ അധിക്ഷേപിക്കുന്നതും ഒരു ഡബിൾ മീനിങ് വെച്ച് പുള്ളി സംസാരിക്കുന്നതും. അപ്പൊ എന്തായാലും ഈ ഒരു തീരുമാനം നല്ലതാണ്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശരിയാണ്, സ്ത്രീകൾക്ക് എന്ത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷേ ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഹണി റോസ് മാത്രമല്ല ഉള്ളത്, വേറെയും സ്ത്രീകളുണ്ട്. ഇതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഇതുപോലെ തന്നെ ഒരുപാട് വൃത്തികെട്ട കമന്റുകളും അതുപോലെ ബോഡി ഷേമിങ്ങും ഒക്കെ ചെയ്യുന്ന, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ കമന്റുകളായിട്ടും അല്ലെങ്കിൽ ചില യൂട്യൂബ് ചാനലിലെ വീഡിയോകളൊക്കെ ആയിട്ടും പല സ്ത്രീകളെയും സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ ഉൾപ്പെടെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പ്രമുഖരായിട്ടുള്ളവർക്ക് വേണ്ടി മാത്രം നിയമം എന്താ നിൽക്കാതെ എല്ലാവർക്കും ഇതേ രീതിയിലുള്ള ഒരു നീതി ലഭിക്കണം. കാരണം ഇപ്പൊ ഹണി റോസ് എന്ന് സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി ഒരു നടിയാണ്, അതിലുപരി ഒരു എന്താ ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റി ആണ്. അപ്പൊ പുള്ളിക്കാരി പരാതി കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ പോലീസുകാർ അതിൻ്റെതായിട്ടുള്ള രീതിക്ക് ചെയ്തു. ഇന്നലെ വൈകുന്നേരം പരാതി കൊടുത്തു, ഇന്നിപ്പോ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതുപോലുള്ള നീതി എല്ലാ ആൾക്കാർക്കും കിട്ടണം, അല്ലാതെ പ്രമുഖരായിട്ടുള്ള സ്ത്രീകൾക്ക് മാത്രം ആവരുതെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം നമ്മൾ ഹണി റോസിന്റെ ഒപ്പം തന്നെയാണ്, അവരുടെ ആ ഒരു നിലപാടിനെല്ലാം നമ്മൾ ഫുള്ള് സപ്പോർട്ടാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ ഒരു പോലീസിന്റെ ഭാഗത്തു നിന്ന് അല്ലെ നിയമ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്ന് ഈ ഉണ്ടായ ഈ ഒരു എന്താ പറയുക പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ സാധാരണക്കാർക്കും ആയിട്ടുള്ള ആൾക്കാർക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതേ രീതിയിൽ തന്നെ നിയമ സംവിധാനം ഉണ്ടാവണം. അല്ലാതെ പ്രമുഖർക്ക് മാത്രമായിട്ട് ആവരുത് ഇങ്ങനെയുള്ള നടപടികളൊക്കെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. അത് അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട്, അതായത് ഓരോരുത്തരുടെയും ശരീരപ്രകൃതി ഓരോ രീതിയാണല്ലേ. ചില ആൾക്കാർക്ക് നല്ല വണ്ണായിരിക്കാം, അതവർ കഴിക്കുന്നതുകൊണ്ടുള്ള മാത്രമായിരിക്കത്തില്ല, ചിലപ്പോൾ ചില ഹോർമോണിൻ്റെ ഒക്കെ കൊണ്ടായിരിക്കാം നല്ല വണ്ണമായിരിക്കും. അപ്പോൾ ചില യൂട്യൂബിലൊക്കെ ഇപ്പം തന്നെ റീസെൻ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ചില യൂട്യൂബ് ചാനലിൽ ചില സ്ത്രീകൾ വന്നിരുന്നിട്ട് വേറെ സ്ത്രീകൾ, അതായത് വണ്ണമുള്ള സ്ത്രീകളെയൊക്കെ വന്നിരുന്നിട്ട് ഉണ്ടച്ചി തടിച്ചി എന്നൊക്കെ പറഞ്ഞ് വളരെ എന്താ പറയുക ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഒരിക്കലും ബോഡി ഷേമിങ് അല്ലെ അവരെ വൃത്തികെട്ട രീതിയിൽ വന്നിരുന്നിട്ട് ഒരു പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് യൂട്യൂബ് ചാനലിലൂടെ പറയുന്നതൊക്കെ തെറ്റാണ്. അപ്പൊ ഈ ഹണി റോസിനെ പിന്തുണച്ച് ഇപ്പോൾ പോലീസുകാർ നല്ല രീതിയിൽ ആ ഒരു കേസ് അവർ അന്വേഷിച്ചു.
അതിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും, അതായത് എല്ലാ സാധാരണക്കാർ ആയിട്ടുള്ള സ്ത്രീകൾക്കും ഇതേ നീതി ലഭിക്കണം. അല്ലാതെ പ്രമുഖർക്കൊരു നീതി, പാവപ്പെട്ട അല്ലെ സാധാരണക്കാർക്ക് ഒരു നീതി, അങ്ങനെ ആവരുത്. എല്ലാവർക്കും ഒരുപോലെയുള്ള നീതി ലഭിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇനിയെങ്കിലും ഇതുപോലെയുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ ഒരു അധിക്ഷേപം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തൊരു നല്ല വീഡിയോ ഇട്ടാൽ പോലും, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു പോസ്റ്റ് ഇട്ടാൽ പോലും അതിൻ്റെ താഴെ വന്നിട്ട് വൃത്തികേടുകൾ എഴുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അത് ചില ആൾക്കാരുടെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്. എന്ത് കണ്ടാലും ഒന്ന് ഒന്ന് എന്തെങ്കിലും ഒരു വൃത്തികേട് എഴുതാതെ പോകത്തില്ല. അതുപോലെയുള്ളവർക്ക് ഇതൊരു പാഠമായിരിക്കണം. കാരണം ഇനി എല്ലാവരും ഒന്ന് ഭയക്കണം. മറ്റുള്ളവരുടെ വീഡിയോയുടെ താഴെ പോയി അല്ലെ മറ്റുള്ളവരുടെ പോസ്റ്റിന്റെ താഴെ പോയി വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഇടുന്നവരൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പൊ എനിക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ നിയമ സംവിധാനത്തോടാണ്. കാരണം പ്രമുഖർക്ക്, അതായത് പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാവരുത് നീതി, എല്ലാ സാധാരണക്കാരായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ഇതേ നീതി തന്നെ ലഭിക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.